അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദ് റസൂലില്ലാ. ബഹുമാനമുള്ളവരെ, നമ്മുടെ പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം ആണ്ടു നേർച്ചയാണ് ഈ വർഷം ജൂൺ രണ്ടിന് കൊടികയറ്റത്തോടു കൂടെ ആരംഭിക്കുകയാണ്. ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ആണ്ടു നേർച്ചയുടെ മറ്റു പരിപാടികളൊക്കെ നടക്കുക. ബഹുമാനപ്പെട്ട സയ്യിദ് മാട്ടൂൽ ജുനൈദ് തങ്ങളാണ് ദുആ നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ വെളിയങ്കോട് മുത്തുമോൻ തങ്ങൾ തുടങ്ങിയ സാദാത്യങ്ങളും പണ്ഡിതന്മാരും പങ്കെടുക്കുന്ന വലിയ സദസ്സാണ്. ജൂൺ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ദുആ സമ്മേളനവും ബുർദ മജ്ലിസും അതുപോലെ തന്നെ ഖത്മുൽ ഖുർആനും ദിക്ർ ഹൽക്കയും ബഹുമാനപ്പെട്ട മുദരിസ് മജീദ് ബാഖവിയും തുടങ്ങി അബ്ദു അഹമ്മദ് കുട്ടി ലത്തീഫി തുടങ്ങിയ പ്രമുഖ പണ്ഡിതന്മാരും പങ്കെടുക്കുന്ന വലിയ സദസ്സാണ്. എല്ലാവരും അതിൽ പങ്കുകൊള്ളുക. അതുപോലെ തന്നെ ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ മൗലിദ് പാരായണത്തോടുകൂടെ അന്നദാനം ആരംഭിക്കും. മൂന്ന് മണി വരെ നീണ്ടു നിൽക്കുന്ന അന്നദാനത്തിലും എല്ലാവരും പങ്കാളികളാവുക, പുണ്യം നേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.